നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub Moment Super Shoppe Dana Irinjalakuda.
Karuvannur service സഹകരണ ബാങ്ക് വിഷയത്തിൽ ഇ ഡി പിടിച്ചെടുത്ത പണം സ്വീകരിക്കാൻ മുഖ്യമന്ത്രിയോട് പറയണമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ഇരിങ്ങാലക്കുട പൊറത്തുശ്ശേരി കണ്ടാരന്തറയിൽ നടന്ന കലുങ്ക് സൗഹൃദ വികസന സംവാദത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എന്നാൽ ഇ ഡി പിടിച്ചെടുത്ത പണം സ്വീകരിക്കേണ്ടതില്ലെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാടെന്ന് താൻ ആറു മാസം മുൻപ് അന്വേഷിച്ചപ്പോൾ മനസ്സിലായതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും പണം ലഭിക്കാനുള്ള ആയിരക്കണക്കിന് ആളുകളുണ്ട്. പണം സ്വീകരിച്ച് അവ വിതരണം ചെയ്യാനുള്ള സംവിധാനം ഒരുക്കാൻ പാർട്ടി ജില്ലാ സെക്രട്ടറിയോടും സ്ഥലം എം എൽ എയോടും പറയണമെന്നും സുരേഷ് ഗോപി ആവശ്യപ്പെട്ടു. സംവാദ സദസ്സിൽ ഇരിങ്ങാലക്കുടയുടെ സമഗ്ര വികസനത്തിനുള്ള അഭിപ്രായങ്ങളും വികസന കാഴ്ചപ്പാടുകളും സുരേഷ് ഗോപി ചോദിച്ചറിഞ്ഞു. തന്റെ പരിധിയിൽ നിന്നുകൊണ്ടുള്ള എല്ലാ സഹായങ്ങളും ഇരിങ്ങാലക്കുടയ്ക്ക് ഉറപ്പ് നൽകിയ അദ്ദേഹം ഇരിങ്ങാലക്കുട താലൂക്ക് ആശുപത്രി കെട്ടിടത്തിന് ഒരു കോടി രൂപ എം പി ഫണ്ടിൽ നിന്നും അനുവദിച്ചത് അതിനുദാഹരണമായി ചൂണ്ടിക്കാട്ടി. പ്രധാനമന്ത്രിയുടെ എഴുപത്തിയഞ്ചാം പിറന്നാൾ ദിനത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ നമോ ടീ സ്റ്റാളിൽ മധുര പലഹാരങ്ങളും പ്രഭാത ഭക്ഷണവും വിതരണം ചെയ്താണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി മടങ്ങിയത്. ബി ജെ പി ഇരിങ്ങാലക്കുട മണ്ഡലം കമ്മിറ്റി നേതൃത്വം വഹിച്ച കലുങ്ക് സംവാദത്തിൽ B J P Thrissur south ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാർ, മണ്ഡലം പ്രഭാരി കെ പി ഉണ്ണികൃഷ്ണൻ, സൗത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി കൃപേഷ് ചെമ്മണ്ട, സംസ്ഥാന കമ്മിറ്റി അംഗം സന്തോഷ് ചെറാകുളം, മണ്ഡലം പ്രസിഡന്റ് ആർച്ച അനീഷ്, ജനറൽ സെക്രട്ടറിമാരായ ഷൈജു കുറ്റിക്കാട്, വി സി രമേശ്, രാമചന്ദ്രൻ കോവിൽപ്പറമ്പിൽ, ഭാരവാഹികളായ ശ്യാംജി മാടത്തിങ്കൽ, റിമ പ്രകാശ്, അഖിലാഷ് വിശ്വനാഥൻ, ഏരിയ പ്രസിഡന്റുമാരായ സൂരജ് കടുങ്ങാടൻ, ലിഷോൺ, സൂരജ് നമ്പ്യങ്കാവ് എന്നിവർ പങ്കെടുത്തു.
പ്രാദേശികമായിട്ട് ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്ത് പരിഹാരം കാണുന്ന ഒരു വലിയ ചുമതല നിർവഹിച്ചിരുന്നു ഇത്തരം നാട്ടുകൂട്ടങ്ങൾ. കലുങ്ക് സംഗമം ഞാനിന്ന് വീണ്ടും ഇത് ഇങ്ങനെ ഒരു പദ്ധതി വേണം. നമുക്ക് ഈ സ്റ്റേജിൽ നിന്നുകൊണ്ട് പ്രസംഗിക്കുന്നത് കേട്ട് പോകുന്ന ഒരു ജനതയെ ഇനി നമുക്ക് ആവശ്യമില്ല. നമുക്ക് വേണ്ടത് ഇതുപോലെയുള്ള ചെറു സംഗമങ്ങൾ കൂടി. ഇനി ഇത് തുടങ്ങി വെച്ച് പതിനാല് ജില്ലയിലും ഇത് ചെയ്യണമെന്ന് തന്നെയാണ് ആഗ്രഹം. സമയം കിട്ടുന്നതനുസരിച്ച് അതിൽ മാക്സിമം ചെയ്യും. പാർട്ടിയുടെ പ്രവർത്തകരൊക്കെ ഇതിന് മുൻകൈ എടുത്ത് ഇതുപോലെ ഇരുന്ന് എന്താണ് പ്രാദേശിക വിഷയങ്ങൾ, സമൂഹത്തിന് ഗുണപ്പെടുന്ന കാര്യങ്ങൾ എന്താണ്, അല്ലെങ്കിൽ ഗുണപ്പെടാതെ പോയ ആ, എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യുക. അത് ആശുപത്രിയുടെ ഒരു നില ഒരുക്കുന്നത് എൻ്റെ പെട്രോളിയം മന്ത്രാലയത്തിന്റെ കർശനമായ നിർദ്ദേശപ്രകാരം ഒരു കോടി നൽകിക്കൊണ്ടാണ് നാലാമത്തെ നില അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുണ്ട് ഇനിയും ചെയ്യിക്കാൻ പറ്റുന്നത്.
കോപ്പറേറ്റീവ് ബാങ്കിൽ ഇട്ടിരിക്കുന്ന കാശ് ഞങ്ങൾക്ക് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഇ ഡി ഇ ഡി പിടിച്ചെടുത്ത് കാശ് വെച്ചിട്ടുണ്ട്. അത് സ്വീകരിക്കാൻ പറ നിങ്ങളുടെ മുഖ്യമന്ത്രിയെടുത്ത്.
അവര് തരുന്നില്ലല്ലോ.
നിങ്ങളുടെ മുഖ്യമന്ത്രിയെടുത്ത് ചേച്ചി അധികം വർത്താനം പറയല്ലേ. നിങ്ങളുടെ മുഖ്യമന്ത്രിയെടുത്ത് പറയുക, ഇ ഡി ആ കാശ് ബാങ്കിൽ അടച്ച് നിങ്ങൾക്ക് തരാനുണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ പറയാതെ.
ഞങ്ങളുടെ കാശാണ് അവിടെ, എന്റെ കാശാ അവിടെ കിടക്കണ.
അതെ അതെ
എനിക്ക് കിട്ടണില്ല അവിടെ ചെന്ന് ചോദിച്ചിട്ട്.
ആ
ആ, അപ്പൊ എനിക്ക് തരാനുള്ള വഴി സാറ് കാണിച്ചു തരണം.
അതെ, അതാ ഞാനിപ്പോ പറഞ്ഞു. നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് പോയി ഇ ഡി പിടിച്ചെടുത്ത കാശ്,
മുഖ്യമന്ത്രിയുടെ അടുത്ത് പോകാൻ പറ്റില്ല സാർ.
ഇ ഡി പിടിച്ചെടുത്ത കാശ് തിരിച്ച് ബാങ്കിലിട്ട് നിങ്ങൾക്ക് തരാനുള്ള സംവിധാനം ഒരുക്കാൻ തയ്യാറുണ്ടെങ്കിൽ ആ പണം സ്വീകരിക്കാൻ പറ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട്.
കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ കഴക നിയമനം ഹൈക്കോടതി വിധിയുടെ ലംഘനമാണെന്നും മാലക്കഴകം ആചാരപരമായ പ്രവൃത്തിയാണോ എന്ന് സിവിൽ കോടതി തീരുമാനിക്കട്ടെ എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളതെന്നും ചൂണ്ടിക്കാട്ടി കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ തന്ത്രിമാർ രംഗത്ത്. അഞ്ച് തന്ത്രി കുടുംബങ്ങളിൽ നിന്നുള്ള അംഗങ്ങളാണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ദേവസ്വത്തിന് കത്ത് നൽകിയിട്ടുള്ളത്. കഴകം തസ്തികയിലുള്ള ഏതൊരു നിയമനവും ക്ഷേത്രത്തിന്റെ ആചാരവും പാരമ്പര്യവും അനുസരിച്ചും നിയമപരമായ വ്യവസ്ഥകൾ അനുസരിച്ചായിരിക്കണമെന്നുമാണ് ചട്ടം. മാലക്കഴകം ക്ഷേത്രത്തിന്റെ മതപരമായ കാര്യങ്ങളുടെ ഭാഗമാണ്. ക്ഷേത്രത്തിന്റെ പ്രത്യേകമായ ആചാരപരമായ നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ചാണ് മാലക്കഴകം നടത്തുന്നത്. ദേവന്റെ ചൈതന്യം നിലനിർത്തുന്നതിന് ആ നിയമങ്ങൾ കർശനമായി പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ഏതെങ്കിലും വ്യതിയാനം താന്ത്രിക നിയമങ്ങളുടെ ലംഘനത്തിലേക്ക് നയിക്കുമെന്നും അതിന് പരിഹാരക്രിയകൾ ആവശ്യമാണ്. അതിനാൽ ക്ഷേത്രത്തിന്റെ ചൈതന്യത്തിനും അന്തസ്സിനും നഷ്ടവും നാശവും ഉണ്ടാക്കുന്ന ഈ പ്രശ്നത്തിന് ഉചിതമായ പരിഹാരം കണ്ടെത്തുന്നതിന് തന്ത്രിമാരടക്കമുള്ളവരുമായി ചർച്ച നടത്താൻ ദേവസ്വം തയ്യാറാകണമെന്നും കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടൽമാണിക്യം ദേവസ്വം മാനേജിംഗ് കമ്മിറ്റിക്കും ബന്ധപ്പെട്ട അധികാരികൾക്കും ക്ഷേത്രത്തിലെ ആചാരങ്ങളുടെയും ചടങ്ങുകളുടെയും ശരിയായ നിർവഹണം നടത്തുന്നതിനുള്ള ഉത്തരവാദിത്വത്തിൽ നിന്നും നിയമപരമായ ബാധ്യതയിൽ നിന്നും ഒഴിഞ്ഞുമാറാൻ കഴിയില്ല. വിധിന്യായത്തിൽ കഴകത്തിന്റെ പ്രവർത്തനങ്ങൾ മതപരമായ ഒന്നാണെങ്കിൽ നിയമത്തിലെ സെക്ഷൻ പത്തൊൻപത് അനുസരിച്ച് ക്ഷേത്ര തന്ത്രി അംഗമായ ഒരു കമ്മിറ്റിക്ക് മാത്രമേ നിയമനം നടത്താൻ കഴിയൂ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നിയമത്തിലെ സെക്ഷൻ മുപ്പത്തിയഞ്ച് പ്രകാരവും സുപ്രീം കോടതിയുടെയും ഈ കോടതിയുടെയും വിധിന്യായങ്ങളിൽ മതപരവും ആത്മീയവുമായ കാര്യങ്ങളിൽ അന്തിമ അധികാരി തന്ത്രിയായിരിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തിടുക്കത്തിലുള്ള ഈ നടപടി ക്ഷേത്ര നിയമങ്ങളുടെയും നിയമപരമായ വ്യവസ്ഥകളുടെയും ഹൈക്കോടതി വിധിയുടെയും ലംഘനമാകുമെന്നും കത്തിൽ പറയുന്നു. കോടതി വിധിയുടെ അന്തസത്ത മനസ്സിലാക്കാതെയാണ് നിയമ നിയമന നടപടിയുമായി മുന്നോട്ടു പോയതെന്നും ഇത് പുനരാലോചിക്കണമെന്നും തന്ത്രിമാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. C P I M Irinjalakuda area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാമ്രാജ്യത്വ വിരുദ്ധ ദിനം ആചരിച്ചു. ദിനാചരണത്തോടനുബന്ധിച്ച് നഗരത്തിൽ പ്രകടനവും പൊതുയോഗവും നടന്നു. ഠാണാവിൽ ബി എസ് എൻ എൽ പരിസരത്തു നിന്നും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി അയ്യങ്കാളി സ്ക്വയറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ഡേവിസ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം ടി ജി ശങ്കരനാരായണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ doctor K P George, area secretary V A Manoj Kumar, K A Gopi എന്നിവർ പ്രസംഗിച്ചു.
ജനങ്ങളുടെ മുമ്പിൽ ലോകസമാധാനവും സ്വാശ്രയത്വവും സ്വാതന്ത്ര്യവും അംഗീകരിക്കാൻ മനസ്സില്ല എന്ന് ആവർത്തിച്ചാവർത്തിച്ച് സാമ്രാജ്യത്വം പ്രഖ്യാപിക്കുകയും സാമ്രാജ്യത്വത്തിൻ്റെ പ്രഖ്യാപനങ്ങൾ ഘട്ടം ഘട്ടമായി ഇംപ്ലിമെന്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഭീതിജനകമായ ഒരന്തരീക്ഷമാണ് ഇന്ന് ലോകത്ത് നിലനിൽക്കുന്നത് എന്ന് ലോക രാഷ്ട്രീയ സംഭവ വികാസങ്ങളെ വളരെ വിശദമായിട്ട് പരിശോധിക്കുന്ന ഏതൊരാൾക്കും അങ്ങനെ ഒരു വിലയിരുത്തലിൽ എത്തിച്ചേരാൻ വേണ്ടി കഴിയും. ഇപ്പോ ഇസ്രായേൽ ഏറ്റവും അവസാനത്തെ സംഭവമാണല്ലോ. ഇസ്രായേൽ ഇസ്രായേലിന് എന്താ കൊമ്പുണ്ടോ? നമ്മൾ ചില ആളോട് ചോദിക്കാറുണ്ട്, അവർക്കെന്താ പ്രത്യേക അവകാശമുള്ളത്? അടുത്തുള്ള ഒരു ലോകരാജ്യത്തെ, ഒരു അറബി രാജ്യത്തെ പ്രത്യേക കാരണങ്ങളൊന്നുമില്ലാതെ കടന്നാക്രമിക്കാൻ ഇസ്രായേലിന് ഏത് ഭരണഘടനാ പ്രകാരമാണ് ഇസ്രായേലിന് ആക്രമണം നടത്തിയതിനെ ന്യായീകരിക്കാൻ നമ്മുടെ നാട്ടിലെ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണ് അവകാശമുള്ളത്?
ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ഈ വർഷത്തെ നവരാത്രി നൃത്ത സംഗീതോത്സവം സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ രണ്ട് വരെയുള്ള ദിവസങ്ങളിൽ നടക്കുമെന്ന് Devaswom managing committee chairman advocate C K Gopi വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷേത്രത്തിന്റെ കിഴക്കേ നടപ്പുരയിൽ പ്രത്യേകം സജ്ജമാക്കുന്ന കലാസംഗമ സരസ്വതി മണ്ഡപ വേദിയിൽ കേരളത്തിന് അകത്തും പുറത്തുമുള്ള എഴുന്നൂറിൽ പരം കലാകാരന്മാർ പങ്കെടുക്കും.
ഈ സെപ്റ്റംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഒക്ടോബർ രണ്ടാം തീയതി വരെ വിപുലമായ രീതിയിൽ നടത്താനായിട്ട് മാനേജിംഗ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി. ഇതിൻ്റെ കമ്മിറ്റികളൊക്കെ വിളിച്ചു ചേർത്ത് എഴുന്നൂറോളം വരുന്ന കലാകാരന്മാരാണ് ഈ പതിനൊന്ന് ദിവസം കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷവുമായി ബന്ധപ്പെട്ട് കുച്ചിപ്പുടി, ഭരതനാട്യം, മോഹിനിയാട്ടം, സംഗീതങ്ങൾ, നൃത്തനൃത്യങ്ങൾ, അതുപോലെയുള്ള എല്ലാ കലാരൂ കലാരൂപങ്ങളും അവതരിപ്പിക്കുന്നത്. അതിനുവേണ്ടി ധാരാളം ഭക്തജനങ്ങളും അതുപോലെ തന്നെ കലാകാരന്മാരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേവസ്വം ജീവനക്കാരും ക്ഷേത്രം ജീവനക്കാരും അതുപോലെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയും അഡ്മിനിസ്ട്രേറ്റർ അടക്കം വളരെ ദിവസങ്ങളുടെ പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ പൂർണ്ണതയിലെത്തി കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടാം തീയതി വൈകിട്ട് ആറു മണിക്കാണ് ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. ഓരോ ദിവസവും വളരെ വിപുലമായിട്ടുള്ള പരിപാടികളാണ് ഈ വർഷം ആവിഷ്കരിച്ചിട്ടുള്ളത്.
വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി മുകുന്ദപുരം താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിശ്വകർമ്മ ദിനം ആഘോഷിച്ചു. താലൂക്ക് പ്രസിഡന്റ് കെ യു ശശി അധ്യക്ഷത വഹിച്ച യോഗം ജില്ലാ സെക്രട്ടറി ശ്രീനിവാസൻ തൃപ്പേക്കുളം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കൗൺസിൽ അംഗം K M Baburaj, Kannan Koothupalakkal, Vaishakh T S എന്നിവർ പ്രസംഗിച്ചു.
ഇന്ന് ലോകമെമ്പാടുമുള്ള വിശ്വകർമ്മ ദിനം ആചരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് മുകുന്ദപുരം താലൂക്ക് യൂണിയൻ്റെ ആഭിമുഖ്യത്തിൽ നമ്മളും ഇവിടെ ആഘോഷിക്കുകയാണ്. ഈ ആഘോഷത്തിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി മുകുന്ദപുരം താലൂക്ക് യൂണിയൻ്റെ പേരിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് വിശ്വകർമ്മ.
അവകാശങ്ങൾ വി എസ് എസിന്റെ മുന്നേറ്റം.
ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.